നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. ഹിസയുടെ ദശാബ്ദം ചാന്ദ് ട്വന്റി ഫോർ പത്താമത് വാർഷികാഘോഷങ്ങൾ ആടുജീവിതം നജീബ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Kannaki Jyothishalayam, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, north Paravur. Edavanakkad Hidayathul Islam higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഹിദായത്തുൽ ഇസ്ലാം സ്കൂൾ അലുംനി അസോസിയേഷൻ ഹിസയുടെ പത്താം വാർഷിക സമ്മേളനം ആടുജീവിതം നജീബ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ അവിടെ അനുഭവിച്ച ഇതൊന്നുമല്ല, ഇതിനെക്കാട്ടി വളരെ വളരെ ഒരുപാട് മരണത്തോട് മല്ലടിച്ചുകൊണ്ടുള്ള ഒരുപാട് അനുഭവങ്ങളാണ് ഞാൻ അവിടെ അനുഭവിച്ചത്. കാരണം രണ്ട് വർഷം നാല് മാസവും എൻ്റെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ആരും അറിയാതുള്ള ഒരു ജീവിതമാണ് ഞാൻ ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു നയിച്ചത്. അല്ലാതെ പെട്ടെന്നുള്ള ഒരു ഇതല്ല ആടുജീവിതം ഈ സിനിമ ആയതും നോവലായതും. അപ്പോൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി
പൂർവ്വ അധ്യാപകർ പതാക ഉയർത്തി തുടക്കം കുറിച്ചു. തുടർന്ന് അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സൗഹൃദ സദസ്സിൽ പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു. തുടർന്ന് നടന്ന പത്താം വാർഷിക സമ്മേളനം നജീബ് മുഹമ്മദ് ആടുജീവിതം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ H A H S S ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് S S L C batch കൂട്ടായ്മ യാദി നയൻറ്റി ടു പുറത്തിറക്കിയ സൊവനീറിന്റെ കവർ പ്രകാശനം ഹിസയുടെ പത്താം വാർഷികാഘോഷ ചടങ്ങിൽ വെച്ച് ജോയ് സാർ നിർവഹിച്ചു.
ഞാൻ എന്നും അതിന് കടപ്പെട്ടിരിക്കുന്നത്, എന്നും ഇവിടെ ഒരു അധ്യാപകനായി വരാൻ കടപ്പെട്ടിരിക്കുന്നത് അലിക്കുഞ്ഞ് സാറിനോട് ആണ്. അദ്ദേഹത്തിന്റെ ആ, എന്നോടുള്ള പ്രത്യേക സ്നേഹം ഞാൻ എന്നും അദ്ദേഹത്തെ ഓർമ്മിക്കും. അദ്ദേഹത്തോ അദ്ദേഹത്തിന്റെ പ്രത്യേക
ഹിസ president doctor K A Abdul Gafoor അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രൊഫഷണൽ നാടക അവാർഡ് ജേതാവ് ഗിരീഷ് രവി മുഖ്യാതിഥിയായിരുന്നു. ഹിസ secretary C K Nasar, panchayat president Aseena Abdul Salam, school manager C S Muhammad Rafi, principal V U Najiya, P T A president Mullakkara Zakariya, professor P K Abdul Azeez, Suresh Kavungal, A U Yunus, K M Eesa, K K Abdul Rasheed എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അനുഭൂതി ധന്യമാ ചാർഭൂമിയിൽ നവനീത ചന്ദ്രിക പൊങ്ങി. അറിയാതെ അറിയാതെ എന്നിൽ
അറിയാതെ പാടി പാടി പാടി.